മയക്കുമരുന്നാണ്. ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പയ്യൻ വീട്ടിലേക്ക് വന്ന് അമ്മയെ അമ്പത്തിരണ്ട് വെട്ടുവെട്ടി കൊന്നിട്ട് ഫ്ലൈയിങ് കിസ് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എനിക്ക് ജന്മം തന്നതിന് ഇതാണ് ശിക്ഷ എന്നാ പറയുന്നത്. കാരണം ഇവന്റെയൊക്കെ തലച്ചോറിൽ മയക്കുമരുന്ന് കയറിയിരിക്കുന്നു. ആണ്. ഒരു വീട്ടിലേക്ക് ഒരു പട്ടി ഓടിക്കയറി ചെല്ലുമ്പോൾ അടുത്ത ആ വീട്ടിൽ നിന്ന് ഒരുത്തൻ ചെറുപ്പക്കാരൻ കമ്പിയൊടിയുമായിട്ട് വന്ന് അടുത്ത വീട്ടിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് അവരുടെ അമ്മയെ അടിച്ചു കൊല്ലുന്നു. ആ ഓടിച്ചെണ്ട് വന്ന ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനെ അമ്മയെ അവിടെ വെച്ച് തല്ലിക്കൊല്ലുന്നു. ഭർത്താവിനെ അടിച്ച് ബോധം കെടുത്തുന്നു. എന്നിട്ട് അവൻ സ- നിൽക്കുകയാണ്. ചെറുപ്പം മുതൽ ക- നമ്മൾ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ ഭയമായിരിക്കുകയാണ്. നാല് ഭാഗത്തും കഞ്ചാവും കൊട്ടേഷൻ സംഘങ്ങളുമാണ്. എല്ലാത്തിനും ഈ ഭരണകൂടം കുടപിടിക്കുകയാണ്. അങ്ങനെയല്ലേ? നാട്ടിലെ ഈ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. ഭൂനികുതി വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, വീട്ടുകരം വർദ്ധിപ്പിച്ചു, കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, പെൻഷൻ കിട്ടാനില്ല, മുടങ്ങിക്കിടക്കുന്നു. ആശാവർക്കർമാർക്ക് ഉൾപ്പെടെ സമരം ചെയ്യേണ്ടി വരികയാണ്, അല്ലേ? തിരുവനന്തപുരത്ത് സമരം നടക്കുകയാണ്. അംഗനവാടി വർക്കർമാർക്ക് ശമ്പളം കിട്ടിയിട്ടോ അല്ലെങ്കിൽ ജീവനം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പൊ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കി. റേഷൻ കടയിൽ അരി പോലും കഴിഞ്ഞ മാസത്തിലുണ്ടാവുന്നില്ല. നമ്മൾ സമരം ചെയ്യേണ്ടി വന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ നാട്ടിൽ ക്രമസമാധാനം തകർന്നു. നാട്ടിലെ ഇൽ- ജീവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കരം വർദ്ധിപ്പിച്ചും കാര്യങ്ങളും ചെയ്യുകയാണ് എല്ലായിടത്തും ദ്രോഹം. ഇപ്പൊ തന്നെ ഇവിടെ തോട്ടപ്പള്ളി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? തോട്ടപ്പള്ളി എന്ന് പറയുന്നൊരു കല ഇല്ലാതാക്കി. ലക്ഷക്കണക്കിന് ടൺ മണൽ എടുത്തോണ്ട് പോയി. ആർക്കാ പ്രയോജനം? നാട്ടുകാർക്ക് വല്ല പ്രയോജനമുണ്ടോ? പ്രയോജനം പിണറായി വിജയനും കുടുംബത്തിനുമാണ്, അല്ലേ? നൂറ് കോടി രൂപയാണ് കൈക്കൂലി കിട്ടിയത്. മോക്ക് കോടിക്കണക്കിന് രൂപ അക്കൗണ്ട് കിട്ടി. ഇപ്പൊ കടല് കടപ്പുറം എടുത്തുകൊണ്ട് പോകുന്നത് കൂടാതെ ഇനി കടലൂടെ എടുക്കണമെന്നാണ് പറയുന്നത്. കോടാനുകോടി ടൺ, പതിമൂന്ന് മെട്രിക് പതിനൊന്ന് മെട്രിക് ടണ്ണിന് മ- മെ- നോട്ടിക്കൽ മൈലിന് അപ്പുറത്തു നിന്നും മണൽ കോടിക്കണക്കിന് ടണൻ മണൽ കുത്തിയെടുക്കണമെന്ന് പറയുന്നു. ഒരു പരിസ്ഥിതി ആഘാത പഠനം പോലും നടത്തിയിട്ടില്ല. കടൽ കുത്തിയെടുത്താനുള്ള അവസ്ഥ എന്താ? കടൽ കലങ്ങിക്കഴിഞ്ഞാൽ കടലിന്റെ താപം ഉൾപ്പെടെ കൂടി ന്യൂനമർദ്ദം വർദ്ധിച്ച് ഇനി ഈ നാടൊക്കെ പോലും ഉണ്ടാകുമോ എന്നൊരു പ്രശ്നത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. അപ്പൊ നാട്ടിലാകമാനം പ്രശ്നമാണ്. ഒന്ന് കേന്ദ്രം ഉണ്ടാക്കാൻ കേന്ദ്രം കടൽ മണൽ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാർ പിണറായി ഉൾപ്പെടെ തീരത്ത് കടൽ ഈ കരിമണൽ ഖനനം നടത്തുന്നു. ജീവിക്കാൻ കഴിയാത്ത വണ്ണം ദുസ്സഹമാക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലും തൊഴിലുണ്ടോ നാട്ടിൽ? കുട്ടികൾക്ക് ആർക്കെങ്കിലും തൊഴിലുണ്ടോ? പഠിച്ചിറങ്ങുന്ന കോ- ഇപ്പൊ കോഴ്സ് നേഴ്സിംഗ് ഇറങ്ങുന്നവർക്ക് നാട്ടിൽ ജോലി കിട്ടില്ല. എഞ്ചിനീയറിംഗ് കഴിഞ്ഞിറങ്ങുന്ന കുട്ടിക്ക് ജോലി കിട്ടില്ല. ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന ഒരു കുട്ടിക്കും തൊഴിലില്ല. I T I പാസ്സായി കഴിഞ്ഞാൽ തൊഴിലില്ല. ഒരു തൊഴിൽ വിട്ടാലും ഒരു ജോലിയും കിട്ടാത്ത അവസ്ഥയാണ് നാട്ടിൽ. കുട്ടികളെല്ലാം എവിടെങ്കിലും പോയി രക്ഷപ്പെടണം എന്നുള്ള ചിന്ത നിൽക്കുകയാണ്. കാനഡയിലോ ഓസ്ട്രേലിയയിലോ അമേരിക്കയിലോ. നമുക്കിവിടെ നാട്ടിൽ തൊഴിൽ കിട്ടണ്ടേ? തൊഴിൽ കിട്ടിയാൽ ഏറ്റവും കുറഞ്ഞ ഒരു പത്തോ പതിനയ്യായിരം രൂപയാണ് ആകെ കിട്ടുന്നത്, അല്ലേ? ഒരു മാസം കൊണ്ട് പഠിക്കാൻ തന്നെ ലക്ഷങ്ങൾ വേണ്ട കാര്യമാണ്. പതിനയ്യായിരം രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? എന്താ ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നത്? ഇപ്പൊ കർണാടക സംസ്ഥാനത്ത് ചെന്നാൽ ബാംഗ്ലൂരിൽ തൊഴിലുണ്ട്.
അല്ലെ ബോംബെക്ക് പോയാൽ അവിടെ കമ്പനികളുണ്ട്. എന്താ കാരണം? എന്താ? കമ്പനികൾ അവിടെ വന്ന് സ്ഥാപനങ്ങൾ തുടങ്ങി കഴിയുമ്പോൾ ആ സ്ഥാപനങ്ങളിൽ കുട്ടികൾ ജോലി ചെയ്യാൻ പോയാൽ അവർക്ക് തൊഴിൽ കിട്ടും. ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റുമോ? തുടങ്ങുമ്പോഴേ ഒന്ന് സി I ടിക്കാരൻ കൂടി എത്തും. അല്ലെങ്കിൽ ഇഷ്യൂ പ്രശ്നം സി പി എമ്മിന്റെ പ്രശ്നമാണ്. നേതാക്കന്മാർ തന്നെ കൈക്കൂലി ആവശ്യപ്പെടും. ഇവിടെ പി രാജീവ് പറയുന്നത് ഇവിടെ എല്ലായിടത്തും ബിസിനസ് ഫ്രണ്ട്ലി സംസ്ഥാനം, is of doing business. ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥാപനം അടുത്ത കാലത്ത് തുടങ്ങിയിട്ട് നമുക്ക് ആർക്കെങ്കിലും അറിയാവോ? പണ്ട് കയർ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. ആലപ്പുഴ കയർ ഫാക്ടറിയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടോ? കശുവണ്ടി ഫാക്ടറികൾ ഏതെങ്കിലും നടക്കുന്നുണ്ടോ? ഏതെങ്കിലും സ്ഥാപനം നാട്ടിലുണ്ടോ? ചെറുപ്പക്കാർക്ക് ആർക്കെങ്കിലും തൊഴിലുണ്ടോ? അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് മാറിയേ മതിയാകൂ. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ പോയെങ്കിലേ ഇവിടെ മയക്കുമരുന്ന് കച്ചവടം നിൽക്കൂ. പിണറായി സർക്കാർ മാറിയെങ്കിൽ മാത്രമേ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം ഇവിടെ അവസാനിക്കൂ. അംഗനവാടി വർക്കർമാർക്കും മറ്റെല്ലാവർക്കും ഒരു പരിപാടിക്കല്ല എന്ന് പറഞ്ഞാൽ അത് ആ ഈ തൊഴിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ മാറി മനുഷ്യത്വമുള്ളൊരു ഭരണകൂടം വരണം. സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്ന ഒരു ഭരണകൂടം വരണം. ഇപ്പൊ ഉമ്മൻചാണ്ടി സാറ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്നു, അല്ലെങ്കിൽ അപ്പുറത്ത് രമേശ് ചെന്നിത്തലയുണ്ട്, അല്ലെങ്കിൽ ആലപ്പുഴ എം പി ആർ C K C വേണുഗോപാലുണ്ട്. നമ്മൾ ഇവരെ ആരെങ്കിലും ആരെങ്കിലും സമീപിക്കുന്നതിന് വല്ല പ്രശ്നമുണ്ടോ? ചെന്നാൽ നമുക്ക് അവരോട് സംസാരിക്കാം. ഉമ്മൻചാണ്ടി ആണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും കെ സി വേണുഗോപാലാണെങ്കിലും നമ്മൾ ഈ നേതാക്കന്മാരല്ല. പിന്നെ വി ഡി സതീശനെ കാണാൻ ചെന്നാലും കേരളത്തിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാരെ ഒരാളെ സമീപിക്കുന്ന ഒരു തെറ്റുമില്ല. K P C president K Sudhakaran ഉൾപ്പെടെ ഏത് സമയത്തും ആളുകൾക്ക് സമീപിക്കാം. പിണറായി വിജയനെ ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവ് ആർക്കെങ്കിലും പോകാൻ പറ്റുമോ? ഒരു കരിങ്കൊടി കാണിച്ച് അവരെ തല്ലിക്കൊല്ലാൻ പറയുന്ന ഒരുത്തനാണ്. പക്ഷെ നമ്മളിവിടെ വരുന്ന അപ്പുറത്തോട്ട് നടന്നു ഒരു സി പി എംകാരൻ കരിങ്കൊടി കാണിച്ച വല്ല കുഴപ്പമുണ്ടോ? നമ്മൾ വേണം നിന്ന് കരിങ്കൊടി കണ്ടിട്ട് ചോന്നു സമാധാനമായി ഒന്ന് കണ്ടേച്ചു പോകാന്ന് വിചാരിക്കും. കരിങ്കൊടി കാണിച്ച പിള്ളേരെ മുഴുവൻ തലയിൽ ചെടിച്ചട്ടി കൊണ്ട് തല്ലുക, ഓടി ചെന്നിട്ട് പുള്ളി കണ്ട് ചിരിച്ച് ഇങ്ങനെ രാക്ഷസനെ പോലെ പറയുന്നത് ഇത് രക്ഷാപ്രവർത്തനമാണെന്നാണ്. പിള്ളേരെ തല്ലി കൈയും കാലും തല്ലി ഓടിക്കുന്ന രക്ഷാപ്രവർത്തനമാണെന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പം മനുഷ്യരല്ല, രാക്ഷസന്മാരെ പോലെ നാട് ഭരിക്കുകയാണ്. നാട്ടിലെല്ലാ സാഹചര്യവും മോശമാവും മോശമാവും. ഇവിടെ പ്രിയപ്പെട്ട അശ്വതി ഇല്ലേ, മോള് അല്ലേ പ്രസംഗിച്ചത് അല്ലേ? അർച്ചന അർച്ചന പ്രസംഗിച്ചു മയക്കുമരുന്നിനെ കുറിച്ച്. നമ്മൾ നാട്ടിൽ മുഴുവൻ നമ്മൾ ഭയപ്പെടേണ്ട അവസ്ഥയാണ്. മയക്കുമരുന്നടിച്ച് തല പുകയുന്ന, തലച്ചോറ് പുകയുന്ന ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ അല്ലെങ്കിൽ ഒരു മനുഷ്യനോ എന്ത് പ്രവർത്തിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അവിടെ സഹോദര ബന്ധമില്ല, അവിടെ മാ പിതാവും മാതാവും എന്നുള്ള ബന്ധമില്ല, മനുഷ്യനെന്നുള്ള ബന്ധമില്ല, മൃഗമായി മാറുകയാണ്. തടയണ്ടേ? തടയാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ഭരണകൂടത്തിനല്ലേ? പോലീസ് പ്രവർത്തിക്കണ്ടേ? ഇപ്പൊ തന്നെ കായംകുളത്തെ എം എൽ എയുടെ മകനെ കഞ്ചാവുമായിട്ട് പിടിച്ചു എന്ന് പറഞ്ഞ എക്സൈസുകാർ കേസെടുത്തു. എം എൽ എ തന്നെ പറഞ്ഞിപ്പം പിടിച്ച എക്സൈസുകാരന് ട്രാൻസ്ഫറാണ് ഇല്ലേ? അവന്മാരെ പറഞ്ഞു വിട്ടു, ടെസ്റ്റ് നടത്തിയില്ലെന്ന്. എന്തൊരവസ്ഥയാണ്! കഞ്ചാവ് പിടിച്ചു എന്ന് പറയുമ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറയും ഇതൊക്കെ വലിയ കാര്യം, പഫ് എടുക്കുന്നത് ഇത്ര പ്രശ്നമാണെന്നാണ് ചോദിക്കുന്നത്.
ഇതൊരു പ്രശ്നമാണെന്ന് ചോദിക്കുന്നത് മന്ത്രി ചോദിക്കുകയാണ്. ഇന്നലെ കളമശ്ശേരി ഹോസ്റ്റലിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവുമായിട്ട് ഇവിടെ ഇവിടെ ത്രാസും പാക്കറ്റും കത്രികയും വെച്ച് മുറിച്ച് പാക്കറ്റിലാക്കി വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു അവസാനം കുറിക്കണ്ടേ? അതിനായിട്ട് നമ്മളെല്ലാം ഒത്തുചേർന്ന് പ്രവർത്തിക്കണം. കോൺഗ്രസ് അധികാരത്തിൽ വരണം കേരളത്തിൽ. നമ്മുടെ വാർഡ് സംഘം അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ നമ്മളെല്ലാ വാർഡ് നമ്മൾ ചിന്തിക്കുമ്പോൾ പഞ്ചായത്തിൽ നമ്മൾ അധികാരത്തിൽ വരണം, എങ്കിൽ അത് കഴിയുമ്പോൾ നിയമസഭയിൽ നമ്മൾ വരണം. കാരണം ഇത് ഇത് നമുക്ക് വേണ്ടിയോ ഒരു അധികാരം കിട്ടാൻ വേണ്ടിയല്ല, കേരളത്തെ രക്ഷിക്കാനാണ്, ഇവിടെ മനുഷ്യരായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. വളരെ നന്നായി കുടുംബസംഗമം സംഘടിപ്പിച്ച വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും നമ്മൾ സാറിനെയും വാർഡ് കമ്മിറ്റി എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.